കട്ടപ്പന വലിയകണ്ടം തോട്ടിൽ ശുചീകരണം നടത്തി. രണ്ടായിരത്തി പതിനെട്ട് ഉൾപ്പെടെയുള്ള കാലവർഷ മഴയിൽ തോട് കരകവിഞ്ഞൊഴുകുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തത്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട വലിയകണ്ടം തോട്ടിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഉൾപ്പെടെയുള്ള കാലവർഷ മഴയിൽ തോട്ടിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും കരകവിഞ്ഞ് ഒഴുകുകയും ചെയ്തതിന് ഇടയാക്കിയിരുന്നു. ഇതോടെ കക്കാട്ടുകട അടക്കമുള്ള പ്രദേശങ്ങളിലേക്കുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പല വീടുകളിലും വെള്ളം കയറുന്നതിനും കാരണമായി. ഈ സാഹചര്യത്തിലാണ് തോട് ശുചീകരണം നടത്തിയത്.
നഗരസഭ ഇരുപത്തെട്ടാം വാർഡ് I T കുന്നിലെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ വലിയകണ്ടം തോട് കാട് പിടിച്ച് കിടക്കുന്നത് ക്ലീൻ ചെയ്യുകയാണ്. അത് സമീപവാസികളും മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗവും സംയുക്തമായി ആണ് ഈ പരിപാ ഈ പണി ചെയ്യുന്നത്. ഈ ഈ തോട് കാലങ്ങളായി കാട് പിടിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി ഈ തോട് തെളിച്ച് സമീപത്തെ വീടുകളിൽ വെള്ളം കയറാതിരിക്കാനുള്ള നടപടികളും മാലിന്യവും നീക്കം ചെയ്യുന്നതാണ്. ആ പരിപാടിയുടെ ഭാഗമായി ഈ വർഷവും മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പണി ചെയ്യുന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നഗരസഭയും പ്രദേശവാസികളും ചേർന്നാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. നഗരത്തിൽ നിന്നും വലിയ തോതിൽ അനധികൃത മാലിന്യ നിക്ഷേപം നടക്കുന്ന തോടുകൂടിയാണിത്. ഇതോടെ മാലിന്യം കെട്ടിക്കിടന്ന തോടിന്റെ ആഴം കുറയുകയും കാടുപടലങ്ങൾ വളരുകയും ചെയ്ത് സ്വാഭാവിക ഒഴുക്കിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇതോടെ ചെറിയൊരു മഴ പെയ്താൽ തന്നെ തോട് കരകവിയാൻ കാരണമായിരുന്നു. നിലവിൽ തോട്ടിലെ മാലിന്യങ്ങളും വളർന്നു നിന്നിരുന്ന കളകളും അടക്കം നീക്കം ചെയ്താണ് തോട് ശുചീകരിച്ചത്. News bureau, Kattappana.